ഏ ഹേ ഓ കൊച്ചിയിലൊരു കപ്പലെടുത്തേ, ചന്ദ്രക്കല പോലൊരു കപ്പൽ, കൊച്ചിയിലൊരു കപ്പലെടുത്തേ.
നമസ്കാരം. മദ്യവിമുക്തമായ കിനാശ്ശേരി എന്നൊരു സിനിമയിൽ പറയുന്നുണ്ട്, സത്യനന്ദിക്കാടിൻ്റെ സിനിമയിൽ. അങ്ങനെ മാധ്യമങ്ങളില്ലാത്ത ഒരു കേരളം ഒന്നുമല്ല നമ്മൾ കാണുന്ന സ്വപ്നം. പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തിനീ മാധ്യമങ്ങൾക്കെതിരെ ഇങ്ങനെ പറയണത് എന്നുള്ളത്. നമുക്ക് നമ്മൾ ഈ അടുത്ത് കണ്ടതാണ് ഡി സി ബുക്സ് കേരളത്തിൻ്റെ മാധ്യമ അല്ലെങ്കിൽ പ്രസാധക ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ഏടാണ് D C books. D C ബുക്സിന് നേരെ ഒരു ആരോപണം വരികയും ആ ഒരു ഗൂഢാലോചനയിൽ ഡി സി ബുക്സിൻ്റെ ഒരു ആൾക്കെതിരെ കേസെടുക്കുന്ന ഒരു നടപടി വരെ എത്തുകയും ചെയ്യുന്നത് നമ്മളൊരിക്കലും വിശ്വസിക്കുന്ന കാര്യമല്ല. ആ വിശ്വാസ്യതയാണ് ആര് മുതലെടുക്കുന്നത്? ഈ ഗൂഢാലോചനക്കാർ മുതലെടുക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് മാധ്യമങ്ങളും. ഏഷ്യാനെറ്റിൽ നിന്നാണ് നമ്മളൊക്കെ ഈ കുത്തിത്തിരിപ്പ് പഠിച്ചതെന്ന് പറഞ്ഞാൽ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഏഷ്യാനെറ്റ് കേരളത്തിൻ്റെ മുഖത്ത് പിടിച്ചൊരു കണ്ണാടിയായിരുന്നു. ഈ കാണുന്നില്ലേ ഇത്രയും മനോഹരമായ കാഴ്ച, ആ കാഴ്ചയ്ക്ക് മുമ്പിൽ നിൽക്കുന്നത് പോലെയായിരുന്നു ഏഷ്യാനെറ്റ്, ഇങ്ങനെ പിടിക്കുന്ന ഒരു കണ്ണാടിയായിരുന്നു. ഇന്നിപ്പോൾ ഏഷ്യാനെറ്റ് അങ്ങനെയൊന്നുമല്ല. ഏഷ്യാനെറ്റ് നമുക്കറിയാം രാജീവ് ചന്ദ്രശേഖർ വാങ്ങിച്ചിരിക്കുന്നത് അവരുടെ ആ വിശ്വാസ്യതനെയാണ്, അല്ലാണ്ട് ഈ മാധ്യമപ്രവർത്തകരെ ഒന്നുമല്ല. അപ്പോൾ ശശികുമാർ ഗോപകുമാറൊക്കെ ഉണ്ടാക്കിയ വിശ്വാസ്യതയെ. എന്തായാലും ഇരുന്നൂറ്റി അമ്പതോളം പോയിന്റ് ഉണ്ടായിരുന്ന മാധ്യമങ്ങളുടെ ബാർക്ക് റേറ്റിംഗ്, ബാർക്ക് റേറ്റിങ്ങിനെ കുറിച്ച് നമ്മളത്ര കാര്യമായിട്ട് പറയണമൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ബാർക്ക് റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് മെഷീൻസ് മാത്രം ഉപയോഗിച്ച് റീഡ് ചെയ്യണ ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു വലിപ്പം നമുക്ക് പറയാൻ പറ്റില്ല. ആ ബാർക്ക് റേറ്റിംഗ് ഇപ്പോൾ നൂറിന് താഴെയായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും പ്രധാന ചാനലായ ഏഷ്യാനെറ്റിന് പോലും നൂറിന് താഴെയായി നിൽക്കുന്നു എന്നുള്ളതാണ്. ബ്രോഡ്കാസ്റ്റ് റിസർച്ച് കൗൺസിൽ, അങ്ങനെയാണല്ലോ ബാർക്കിൻ്റെ മീനിങ് വരുന്നത്. നമുക്ക് കെ വി മധുവാണ്
എന്ന കാറ്റഗറിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. രണ്ടാമത് male twenty two plus A B C എന്ന കാറ്റഗറി പരിശോധിക്കുന്നു. കേരള ഓളിലെ പൊതുവായ കാര്യം ഏഷ്യാനെറ്റിനും റിപ്പോർട്ടറിനും സമാനമായ നിലയിൽ കാര്യമായ തിരിച്ചടി, ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാമത്. എല്ലാ ചാനലുകളും നൂറിന് താഴെയുള്ള പോയിന്റ് നിലയാണ് കഴിഞ്ഞ ആഴ്ചയും നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ആഴ്ച എൺപതിൽ താഴേക്ക് പോയി ഏഷ്യാനെറ്റ് എന്നുള്ളതാണ്. തൊണ്ണൂറ്റി മൂന്ന് ദശാംശം എട്ട് രണ്ട് ആയിരുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിന് എൺപത്തി അഞ്ച് ദശാംശം എട്ട് ആറായി കുറഞ്ഞു. ഏഴ് ദശാംശം.
ഈ കാഴ്ചക്കാർ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ തിരിച്ചതിലേക്ക് ഇപ്പോൾ നൂറ് കാഴ്ചക്കാർ പോയി കഴിഞ്ഞാൽ മുപ്പത് കാഴ്ചക്കാർ മാത്രമേ തിരിച്ചു വരുള്ളൂ. വലിയൊരു സംഭവം ഉണ്ടായി അല്ലെങ്കിൽ കേരളത്തിലൊരു വിവാദം ഉണ്ടായി, അങ്ങനെയൊക്കെ ഉണ്ടായി കാണുന്ന കഴിഞ്ഞാലും തിരിച്ചു വരുന്നത് ഒരു മുപ്പത് പേരേ ഉള്ളൂ. ബാക്കിയുള്ളവർ ഈ വിശ്വാസ്യത പോയി കഴിഞ്ഞാൽ തിരിച്ചിവിടേക്ക് വരില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓറോ സർവീസ് അവർ യാത്ര തുടങ്ങുകയാണ്. രണ്ട് റോറോ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് റോറോ ഒന്ന് കാണാമല്ലേ, അത് കഴിഞ്ഞ് അവസാനിപ്പിക്കാം.
കൊച്ചിയിലൊരു കപ്പലെടുത്തേ ചന്ദ്രക്കല പോലൊരു കപ്പൽ. കൊച്ചിയിലൊരു കപ്പലെടുത്തേ ചന്ദ്രക്കല പോലൊരു കപ്പൽ. ആ കപ്പല് അറബിക്കപ്പലിൽ എന്തെല്ലാം കോളുണ്ട്. ആ കപ്പല് അറബിക്കപ്പലിൽ എന്തെല്ലാം കോളുണ്ട്. കൊച്ചിയിലൊരു കപ്പലെടുത്തേ ചന്ദ്രക്കല പോലൊരു കപ്പൽ. കൊച്ചിയിലൊരു കപ്പലെടുത്തേ ചന്ദ്രക്കല പോലൊരു കപ്പൽ. കായലിനരികെ, ഈ കായലിനരികെ.